ഹായ് എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് മൂത്രത്തിലെ കല്ല് അല്ലെങ്കിൽ വൃക്കയിലെ കല്ല് എങ്ങനെ പൂർണ്ണമായി പരിഹരിക്കാമെന്നുള്ളതാണ്. ശാസ്ത്രീയമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുക. കാരണം ഇതിൻ്റെ ചികിത്സയെക്കുറിച്ച് പല ആളുകൾക്കും സംശയമുണ്ട്. ഇപ്പോൾ മൂത്രത്തിലെ കല്ല് അല്ലെങ്കിൽ വൃക്കയിലെ കല്ല് സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. പല ആളുകൾക്കും ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. വളരെ ചുരുക്കം ആളുകളിൽ അതൊരു കോംപ്ലിക്കേഷൻ ആവാൻ സാധ്യത, വൃക്ക തകരാറുണ്ടാകും. കാരണം ഈ കല്ല് ബ്ലോക്ക് ചെയ്താൽ, യൂറീറ്റർ പോലുള്ള ഭാഗങ്ങൾ ബ്ലോക്ക് ഉണ്ടായാൽ അത് മൂത്രം പോകാതെ വൃക്ക തകരാറ് വരെ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് വളരെ കാര്യമായിട്ട് ഈ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, എന്താണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത്. അസഹ്യമായ വയറുവേദന, അല്ലെങ്കിൽ മൂത്രത്തിലൂടെ രക്തം പോവുക, അതുപോലെ മൂത്രം ഒഴിക്കുമ്പോൾ തടസ്സമുണ്ടാകുക, അതുപോലെ മൂത്രം ഒഴിക്കുമ്പോഴുള്ള വേദന, ഛർദിൽ തുടങ്ങിയവയാണ് സാധാരണഗതിയിൽ നമുക്ക് ഒരു മൂത്രത്തിലെ കല്ല് അല്ലെങ്കിൽ ഇത്തരത്തിൽ വൃക്കയിലെ കല്ലുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ. അപ്പോൾ ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഉടനെ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കണം. അപ്പോൾ ഇത് എങ്ങനെ മാറ്റാമെന്നതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് സംസാരിക്കാം. ആദ്യമായിട്ട് നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുക. ഒരു 3-3.5 ലിറ്റർ മൂത്രം പുറത്തോട്ട് വരുന്ന രീതിയിൽ വെള്ളം കുടിക്കുക. അത്രമാത്രം വെള്ളം കുടിക്കുമ്പോൾ എന്ത് പറ്റും? ഈ മൂത്രത്തിലെ കല്ല് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും വേഗം വെള്ളം കുടിക്കുക, അത് കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുകയാണ് ചെയ്യേണ്ടത്. ചില ആളുകൾ ചില പ്രത്യേകം ഇതിനു വേണ്ടി കുറച്ച് വെള്ളങ്ങളൊക്കെ ആഡ് ചെയ്ത് കുടിക്കാറുണ്ട്. ക്രാൻബെറി ജ്യൂസ് എന്ന് പറഞ്ഞ് കുടിക്കാറുണ്ട്, കല്ല് പോകുമെന്ന് പറഞ്ഞ്. ലെമൺ ജ്യൂസ് കുടിക്കാറുണ്ട്, ആപ്പിൾ സിഡർ വിനീഗർ ഒഴിച്ച് കുടിക്കാറുണ്ട്. ഇതൊക്കെ കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് കുടിച്ചത് കൊണ്ട് കല്ല് പോകുമെന്ന് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടില്ല. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നിങ്ങൾ ധാരാളം വെള്ളം കുടിച്ച് ആ മൂത്രം അത്രയും ഉണ്ടാക്കി കഴിഞ്ഞാൽ കല്ല്, മിക്ക കല്ലും ചെറിയ കല്ലുകളെല്ലാം അതിലൂടെ പോകും. ഒരു 10 മില്ലിമീറ്ററിന് മുകളിലുള്ള കല്ലുകൾ, 1 സെൻറ്റിമീറ്ററിൻ്റെ മുകളിലാണെങ്കിൽ കല്ല് പോകില്ല. പിന്നെ വെള്ളം കുടിക്കുന്ന സമയത്ത് കോഫിയോ അതുപോലെ ചായയോ അതുപോലെ സോഡ അല്ല കുടിക്കേണ്ടത്, അത് മനസ്സിലാക്കിയിരിക്കണം. 5 മില്ലിമീറ്റർ വരെയുള്ള കല്ലുകൾ ഈ പറഞ്ഞ രീതിയിൽ വളരെ വേഗത്തിൽ പോകും. 5 മില്ലിമീറ്റർ മുതൽ 10 മില്ലിമീറ്റർ വരെയും പോകും. പക്ഷേ അതിനുവേണ്ടി ചിലപ്പോൾ മരുന്നുകളുള്ള വേണ്ടി വരും. ഇപ്പോൾ ചില മരുന്നുകൾ നമ്മളിപ്പോൾ യുറീറ്ററിലൊക്കെയാണ് മരുന്ന് ഈ കല്ലിരിക്കുന്നത്, കിഡ്നി കഴിഞ്ഞിട്ട് യുറീറ്റർ ട്യൂബിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചില മരുന്നുകൾ കൊടുക്കാറുണ്ട്. ടാംസുലൂസിൻ പോലുള്ള മരുന്നുകളൊക്കെ ചിലപ്പോൾ കൊടുക്കാറുണ്ട്. അത് കുറച്ചൊക്കെ എഫക്റ്റീവാണ്. അതുപോലെ വേറെയും കുറേ മരുന്നുകളുണ്ട്. ആ വൃക്കയിലെ കഴിഞ്ഞിട്ട് യുറീറ്ററിലാണ് കല്ലിരിക്കുന്നതെങ്കിൽ ചില മരുന്നുകൾ കൊടുക്കാറുണ്ട്. ഇതിലും കൂടുതൽ സൈസാണ്, 5 മില്ലിമീറ്ററിൻ്റെ മുകളിലാണ് അല്ലെങ്കിൽ 10 മില്ലിമീറ്ററിൻ്റെ മുകളിലാണ് കല്ല് പുറത്തോട്ട് വരുന്നില്ലെങ്കിൽ ചില ട്രീറ്റ്മെൻറ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. എപ്പോഴും സർജറി ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാത്ത ട്രീറ്റ്മെൻറ്റുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. അത് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഇങ്ങനെ വെള്ളം കുടിച്ചാൽ എത്ര ദിവസം കൊണ്ട് കല്ല് പോകും, അത് നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. സാധാരണ ഗതിയിൽ ഈ 5 മില്ലിമീറ്ററിൻ്റെ താഴെയുള്ള കല്ലാണെങ്കിൽ നമ്മൾ 3-3.5 ലിറ്റർ യൂറിൻ വരുന്ന രീതിയിൽ വെള്ളം കുടിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സാധാരണഗതിയിൽ ഒരാഴ്ച മുതൽ 3 ആഴ്ചക്കകത്ത് കല്ല് പുറത്തോട്ട് പോകും.
ഇനി കല്ലിൻ്റെ സൈസ് വലുതാണ്, അത് കിഡ്നിയിലാണ് ഇരിക്കുന്നതെങ്കിൽ 4 മുതൽ 6 ആഴ്ച വരെയാണ് സാധാരണഗതിയിൽ എടുക്കാറുള്ളത്. ആ 4 മുതൽ 6 ആഴ്ച കഴിഞ്ഞതിന് ശേഷവും കല്ല് പോകുന്നില്ലെന്ന് തോന്നുവാണ്, അല്ലെങ്കിൽ കല്ല് പോകുന്നില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മറ്റു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് വളരെ വ്യക്തമായി മനസ്സിലാക്കുക. സാധാരണഗതിയിൽ നല്ലോണം വെള്ളം കുടിച്ചതിന് ശേഷം ഒരു 3-3.5 ലിറ്റർ നിങ്ങൾക്ക് യൂറിൻ പുറത്തോട്ട് വരുന്നുണ്ടെങ്കിൽ ഒരു 6 ആഴ്ച കൊണ്ട് സാധാരണഗതിയിൽ പോകേണ്ട കല്ലാണെങ്കിൽ പോയിരിക്കും. അപ്പം ഇത് മനസ്സിലാക്കിയിരിക്കുക ആദ്യത്തെ കാര്യം. ഇനി നമുക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, പല മരുന്നുകളുണ്ട്, അതും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം നിർബന്ധമായിട്ടും കല്ലുകൾ നീക്കം ചെയ്യേണ്ടത് എപ്പോഴാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. ചില ഒരു 5ഓളം പോയിന്റ്സ് ഉണ്ട്. അത് കാരണം മരുന്ന് ഫലിക്കാതാവുമ്പോഴാണോ ഈ മറ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. അപ്പം ആദ്യമായിട്ട് മരുന്ന് കൊണ്ട് മാറുന്നില്ല എന്ന് തോന്നുവാണ്, അല്ലെങ്കിൽ വെള്ളം കുടിച്ചതിന് ശേഷവും കല്ല് പോകുന്നില്ല എന്ന് തോന്നുവാണ്, മൂത്രത്തിനുള്ള തടസ്സം, മൂത്രം ഒഴിക്കുമ്പോൾ ഉള്ള തടസ്സം ഉണ്ടാവുന്നു. മൂന്നാമതായി ഇടയ്ക്കിടയ്ക്ക് അണുബാധ ഉണ്ടാവുന്നു, മൂത്രത്തിലൂടെ രക്തം കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്, അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. കല്ല് കാരണം ഭയങ്കര ശക്തമായ വേദന ഉണ്ടാവുന്നു, കല്ല് ബ്ലോക്ക് ഉണ്ടായിട്ട് നമ്മൾക്ക് കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ടായി തുടങ്ങി ഉടനെ തന്നെ നമ്മൾ മറ്റു ട്രീറ്റ്മെൻറ്റുകൾ എടുക്കണം. അപ്പം മരുന്നല്ലാതെ എന്ത് ചികിത്സാ മാർഗങ്ങളാണ് കല്ലെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്, സർജറി ആണോ എപ്പോഴും ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു 5 ടെക്നിക്കുകൾ അറിഞ്ഞിരിക്കുക. കാരണം ആധുനിക ചികിത്സാ രീതികൾ വന്നതോടെ നമ്മളിപ്പോൾ മുറിവുകൾ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. മുറിവുകളില്ലാതെ നമുക്ക് പൊടിച്ചു കളയാൻ പറ്റുന്ന പല ട്രീറ്റ്മെൻറ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ പലതരത്തിലുള്ള ടൈപ്സുകൾ എന്നുള്ളത് മനസ്സിലാക്കുക. എപ്പോഴും ശസ്ത്രക്രിയ അല്ല അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. പണ്ടൊക്കെ എപ്പോഴും ശസ്ത്രക്രിയ ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള കല്ലുകൾ എടുത്ത് കളഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. പലതരത്തിലുള്ള പുതിയ ടെക്നിക്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കൺവെൻഷനാണ് പണ്ട് ചെയ്ത ടെക്നിക്ക് ഓപ്പൺ സർജറി പറയാം. ഓപ്പൺ സർജറിക്കകത്ത് വലിയൊരു വൂണ്ടുണ്ടാക്കിയതിന് ശേഷം അതിനകത്ത് നിന്ന് കല്ലെടുത്ത് കളയുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. പക്ഷേ ഇപ്പോൾ അത് ചെയ്യുന്നില്ല. വളരെ കുറച്ച് മാത്രമേ അങ്ങനെ ചെയ്യുന്നുള്ളൂ. വളരെ ചില ആളുകൾക്ക് മാത്രം, റെയറായിട്ട് മാത്രമേ ഈ ഒരു സർജറി ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ അധികം അറിയണ്ട. രണ്ടാമത്തെ സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PCNL, percutaneous നെഫ്രോലിത്തോട്ടോമി എന്നുള്ളൊരു പ്രൊസീജിയറാണ്. അപ്പോൾ ഇതിനകത്ത് തൊലിപ്പുറത്ത് ഒരു വളരെ ചെറിയ ഒരു ഹോൾ ഉണ്ടാക്കും ആദ്യം. അതിനുശേഷം ഒരു ട്യൂബ് ഇതിനകത്തൂടെ കടത്തി നമ്മൾ അതുവഴി നമുക്ക് കാണാനൊക്കെ പറ്റും. അത് വെച്ച് നമുക്ക് കിഡ്നിയിൽ കല്ല് നമ്മൾ ലേസർ ഉപയോഗിച്ച് പൊടിച്ച് കളയുക എന്നാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ സൗണ്ട് വേവ് ഒക്കെ ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെ പൊടിച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഒരു ട്യൂബും കൂടി ഇട്ട് കൊടുക്കും. കാരണം അല്ലെങ്കിൽ എന്ത് പറ്റും, ഈ പൊടിഞ്ഞ കല്ലെന്ത് ചെയ്യും, മൂത്രത്തിൽ തടസ്സം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം താഴോട്ട് ഇറങ്ങുമ്പോൾ വലിയ കല്ലൊക്കെ ആണെങ്കിൽ താഴെ എത്തിക്കഴിഞ്ഞ് അത് ബ്ലോക്ക് ഉണ്ടാക്കും. അപ്പം സുഗമമായിട്ട് ഒഴുകാൻ വേണ്ടി ഇതിനോടൊപ്പം തന്നെ ഒരു ചെറിയൊരു സ്റ്റെൻറ്റ് പോലുള്ള ട്യൂബും കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്. സാധാരണ ഇതിലൊരു 3 ആഴ്ച അല്ലെങ്കിൽ ഒരു 4 ആഴ്ചയൊക്കെ മാക്സിമം ഇത്തരത്തിൽ സ്റ്റെൻറ്റ് ഇടാറുള്ളൂ, അതിൽ കൂടുതൽ ഇടാറില്ല. അപ്പോൾ തന്നെ അതെടുത്ത് മാറ്റാം. ഈ പ്രൊസീജിയർ ശരിക്കും ഒരു ദിവസം കൊണ്ട് തന്നെ ചെയ്യാം. ഒരു ദിവസം, ഒറ്റ ദിവസത്തെ ബുദ്ധിമുട്ടേ ഉള്ളൂ, നിങ്ങൾക്ക് അനസ്തേഷ്യ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണിത്.
അപ്പോൾ ഇതാണ് PCNL എന്നുള്ള ട്രീറ്റ്മെൻറ്റ്. ഇനി നമുക്ക് മൂന്നാമത്തെ ട്രീറ്റ്മെൻറ്റിലോട്ട് പോകാം. ലിത്തോട്രിപ്സി എന്നാണ് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ പേര്, അല്ലെങ്കിൽ ESW, extra corporeal shock wave lithotripsy എന്നാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ പേര്. അതായത് ഉയർന്ന ഊർജം അല്ലെങ്കിൽ ഉയർന്ന ഊർജമുള്ള ഒരു ശബ്ദ തരംഗങ്ങൾ ഉപയോഗിച്ച് ഈ കല്ലുകളെ പൊടിച്ചു കളയുന്ന ഒരു മാർഗമാണ്. ചെറിയ കഷ്ണങ്ങളായിട്ട് പൊടിച്ചു കളയും. അതിന് മുറിവുകളോ അല്ലെങ്കിൽ ഒരു സർജറിയോ ഒന്നും ആവശ്യമില്ല. വളരെ വേഗത്തിൽ നമ്മൾ തൊലി പുറത്ത് വെച്ച് ഇങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ സ്കിന്നിനെ പുറത്ത് വെച്ച് കറക്റ്റായിട്ട് നോക്കി പൊടിക്കുന്നത്. ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചില കല്ലുകൾ പൊടിയത്തില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വലിയ കല്ലുകളൊക്കെ ആണെങ്കിൽ പൊടിയാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ ചിലപ്പോൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് മാറാറുണ്ട്. ഇത് നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്, പല സ്ഥലങ്ങളിലും ചെയ്യാറുള്ളതാണ്. ഇങ്ങനെ പൊടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കല്ല് മൂത്രത്തിലൂടെ പുറത്തോട്ട് തള്ളപ്പെടാം. ആ പൊടിച്ചിട്ടും കല്ല് സൈസ് കൂടുതലാണെങ്കിൽ ഇത്തരത്തിൽ മൂത്ര തടസ്സമൊക്കെ ചില ആളുകളിൽ വരാറുണ്ട് എന്നുള്ളത് ചെറിയൊരു പോരായ്മയാണ് ഇതിൻ്റെ. ഇനി നാലാമത്തത് യൂറിട്രോസ്കോപ്പിക് റിമൂവൽ. അതായത് നമ്മുടെ മൂത്രനാളിയിലൂടെ ഒരു ട്യൂബ് കടത്തി മൂത്രസഞ്ചി വഴി യുറീറ്ററിലെത്തും. നമ്മുടെ ആ മുകളിലുള്ള ട്യൂബിലെത്തും. യുറീറ്ററിലെത്തിക്കഴിഞ്ഞ് അങ്ങനെ എടുത്തു കളയുന്ന ഒരു രീതിയാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ്. ഇതിൽ കിഡ്നിയിൽ നിന്നും അകലെ നമ്മുടെ മൂത്രസഞ്ചിയോട് ചേർന്നിരിക്കുന്ന യുറീറ്ററിലും ഒക്കെ ഉണ്ടാവുന്ന കല്ലുകളൊക്കെ ഇത്തരത്തിൽ വളരെ വേഗത്തിൽ റിമൂവ് ചെയ്യാം. ഇപ്പോൾ യുറീറ്ററിൽ ഇരിക്കുകയാണ് സ്റ്റക്കായി കിടക്കുന്നതൊക്കെ ഇങ്ങനെ യൂറിട്രോസ്കോപ്പി വഴി റിമൂവ് ചെയ്യാറുണ്ട്. ഇപ്പം കിഡ്നിയിലുള്ള കല്ലുകൾ പോലും ഈ രീതിയിൽ ഇപ്പോൾ റിമൂവ് ചെയ്യാറുണ്ട്. ഇനി അടുത്ത treatment RIRS, retrograde intra renal surgery എന്നുള്ള ഒരു പുതിയ ട്രീറ്റ്മെൻറ്റാണ്. വൃക്കയിലെ കല്ലുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ഏറ്റവും നൂതനമായ ഒരു നവീന രീതിയാണിത്. ഇതിനകത്ത് നമുക്ക് ഒരു മുറിവുണ്ടാക്കുന്നില്ല, അതുപോലെ വളരെ സേഫാണ്, വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റും, വേദനയില്ല, ഒരു എൻഡോസ്കോപ്പിക് സർജറിയാണ്. ഇതും നേരത്തെ മൂത്രനാളിയിലൂടെ നമ്മളൊരു ട്യൂബ് കടത്തി വിട്ട് കാണാൻ പറ്റും, ഡോക്ടറിനെ ഇങ്ങനെ കണ്ട് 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 പോകാൻ പറ്റും. മുകളിലെത്തി കഴിഞ്ഞതിന് ശേഷം കല്ല് കണ്ടുപിടിച്ച് ഒരു ഷോക്ക് വേവ് അല്ലെങ്കിൽ ഒരു ലേസർ കൊണ്ട് അതിനെ പൊടിച്ചു കളയുക, ആ കല്ലിനെ പൊടിച്ചു കളഞ്ഞ് ആ കല്ലിനെ അപ്പോൾ തന്നെ എടുത്ത് കളയുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണിത്. ഇത് വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റും. അതും ഡേ കെയർ പ്രൊസീജിയറാണ്, സർജറിയുടെ ആവശ്യമില്ല, വേദന വളരെ കുറവാണ്, വളരെ വേഗം ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റാണ് RIRS എന്നുള്ളൊരു പുതിയ ട്രീറ്റ്മെൻറ്റ്. ഇത് പല ഹോസ്പിറ്റലിലും ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ അത് നമ്മളിങ്ങനെ RIRS വഴി നമുക്ക് ആ കണ്ടുപിടിക്കാനായിട്ട് കഴിയും. സാധാരണ ഒരു വലിയ കല്ല് പോലും നമുക്ക് 3 സെൻറ്റിമീറ്റർ 4 സെൻറ്റിമീറ്റർ വലിയ കല്ലാണെങ്കിൽ പോലും അതിന് നമുക്ക് 40 മില്ലിമീറ്റർ സൈസ് ഉണ്ടെങ്കിൽ പോലും ഈ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഇതെല്ലാം ട്രീറ്റ്മെൻറ്റ് എടുത്താലും വീണ്ടും കല്ല് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 50% ചാൻസ് ഉണ്ട്. നമ്മൾ ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് എല്ലാം ചെയ്താലും വീണ്ടും കല്ല് വരാനുള്ള സാധ്യത. അപ്പം ചിട്ടയായ ഭക്ഷണ രീതി കൊണ്ടുവരണം. അതുപോലെ നമുക്ക് നല്ലോണം നമ്മുടെ ആരോഗ്യത്തിനെ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പം കല്ലുകൾ ഉണ്ടാവുന്ന ആളുകൾ കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങൾ എങ്ങനെയാണ്, പിന്നെ കല്ലുകൾ ഉണ്ടാകാതിരിക്കാൻ എന്തൊക്കെ ആഹാരങ്ങൾ കഴിക്കണം, അതുപോലെ ഒഴിവാക്കണം എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ പറയാം. നമുക്കെല്ലാം കൂടെ ഒരു വീഡിയോ പറയാൻ കഴിയില്ല. അപ്പം ഇന്ന് നമ്മൾ സംസാരിച്ചത് ഇത്തരത്തിൽ മൂത്രത്തിലെ കല്ല് അല്ലെങ്കിൽ വൃക്കയിലെ കല്ലിൻ്റെ പല ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനുകളാണ് പറഞ്ഞത്. ഏറ്റവും നല്ലത് ചെറിയ കല്ല് ആണെങ്കിൽ ധാരാളം വെള്ളം കുടിച്ച് 3-3.5 ലിറ്റർ വെള്ളം യൂറിൻ ഉണ്ടാക്കി മൂത്രത്തിലൂടെ ആ കല്ല് കളയാനായിട്ട് ശ്രമിക്കുക. ഇതുപോലെ യൂറിറ്ററിൽ നിൽക്കുന്ന കല്ലുകൾക്കൊക്കെ ചില മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് എഫക്റ്റീവാണ്, അത് പുറത്തോട്ട് പോകും. 6 ആഴ്ച 8 ആഴ്ച കഴിഞ്ഞിട്ടും പോകുന്നില്ല, ഈ പറഞ്ഞ ഏതെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ 5 പ്രശ്നങ്ങളിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നൂതന ട്രീറ്റ്മെൻറ്റുകളോ പഴയ ട്രീറ്റ്മെൻറ്റുകളോ ഒക്കെ എടുത്ത് കല്ലെടുത്ത് കളയുക. കാരണം കല്ല് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ബ്ലോക്ക് ഉണ്ടായാൽ അത് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കാര്യമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. പല ആളുകൾക്കും ഇതിനെക്കുറിച്ചുള്ള അറിവില്ലാത്തത് കൊണ്ടാണ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തത്. മറ്റുള്ളവർക്കായി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.